ഹായ് ഹലോ കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. Welcome back to my channel. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണോ? ഞാനിവിടെ സുഖമായിരിക്കുന്നു. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു അടിപൊളി പാൽപ്പുട്ടിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. ഇത് നമുക്ക് രാവിലെ എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റുന്നൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഇത് ഇതുവരെ കഴിച്ചിട്ടില്ലെങ്കിൽ ഒരു തവണയെങ്കിലും ഇത് കഴിച്ച് നോക്കണം, അത്രയ്ക്കും ടേസ്റ്റാണ്. നല്ല സോഫ്റ്റായിട്ടുള്ള പാൽപ്പുട്ടാണ്. കറി പോലും വേണ്ട, അത്രയ്ക്കും ടേസ്റ്റിലായിട്ട് നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അതിനായിട്ട് ഞാനിതാ ഒരു പാത്രത്തിലേക്ക് ഡബിൾ ഓട്സിൻ്റെ പുട്ടുപൊടിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് 2 കപ്പ് നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇനിയിപ്പോൾ ഇതാ ഇതിലേക്ക് 1 കപ്പ് വെള്ളം ആദ്യം ചേർത്ത് കൊടുക്കുക. എന്നിട്ട് വീണ്ടും കുഴച്ചെടുക്കുക. എന്നിട്ട് വീണ്ടും 1 കപ്പ് കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് കൊടുത്ത് ഒന്ന് മിക്സാക്കി എടുക്കുക. ഇനിയിപ്പോൾ ഇത് ഞാൻ മൊത്തത്തിലായി മിക്സായി ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് അടച്ച് വെച്ച് 10 മിനിറ്റ് അടച്ച് വെക്കാം. ആ സമയം കൊണ്ട് നമുക്കിതിലേക്ക് വേണ്ട ഒരു കൂട്ട് റെഡിയാക്കി എടുക്കാം. അതിനായിട്ട് ഞാനതൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലോട്ട് 3 ടേബിൾ സ്പൂണ് നെയ്യ് ഒഴിച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് 1 കപ്പ് ചെറിയ തേങ്ങയും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി മിക്സ് ചെയ്തെടുക്കുക. ഇനിയിപ്പോൾ ഇതിലേക്ക് നമുക്ക് 2 ടേബിൾ സ്പൂണ് ഷുഗർ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി മിക്സ് ചെയ്തെടുക്കുക. അങ്ങനെ ഇത് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് 1 കപ്പ് ഗ്രേറ്റ് ചെയ്ത ക്യാരറ്റും കൂടി ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ചെടുക്കാം കേട്ടോ. ക്യാരറ്റ് വേവിക്കൊന്നും വേണ്ട, ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. അങ്ങനെ ഇതാ നമ്മുടെ ക്യാരറ്റ് മിക്സ് റെഡി ആയിട്ടുണ്ട്. ആ സമയത്ത് നമ്മുടെ പുട്ട് കുഴച്ച് വെച്ചത് റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് പൊട്ടിച്ചൊന്ന് കൈ കൊണ്ട് മിക്സ് ചെയ്ത് എടുക്കാം കേട്ടോ. ഇപ്പോൾ ഇതിലേക്ക് വേറെ വെള്ളമൊന്നും ചേർക്കണ്ട, ഇത് നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. ആ 2 കപ്പ് വെള്ളം നമ്മൾ നേരത്തെ ഒഴിച്ചിട്ടുള്ള അതേ വെള്ളം തന്നെയാണ്. ഇനിയിപ്പോൾ ഇതാ ഇതിലേക്ക് നമുക്ക് ക്യാരറ്റ് മിക്സ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതിലോട്ട് 1/4 കപ്പ് പാൽപ്പൊടി ചേർത്ത് കൊടുക്കാം. പാൽപ്പൊടി നിങ്ങളുടെ കയ്യിൽ ഏതാണ് അവൈലബിൾ ആയിട്ടുള്ളത് അത് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇന്നതൊന്നും ആയില്ല, നിങ്ങളുടെ കയ്യിലുള്ള പാൽപ്പൊടി 1/4 കപ്പ് ചേർത്ത് കൊടുത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ അത് കണ്ടില്ല, മൊത്തത്തിലായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതെങ്ങനെ ചുട്ടെടുക്കുന്നതെന്ന് നോക്കാം.
ഇനിയിപ്പോൾ നമുക്കിതൊന്ന് ആവിയിൽ വേവിച്ചെടുക്കാം. ആദ്യം ഞാൻ തേങ്ങ ചെറിയത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മുടെ പുട്ട് മിക്സ് ചേർത്ത് കൊടുക്കാം. അങ്ങനത് വീണ്ടും നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. എന്നിട്ട് വീണ്ടും പുട്ട് മിക്സ് ഇട്ട് കൊടുക്കാം. അങ്ങനെ ഇതേപോലെ അതായത് ഇപ്പോൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്, പുട്ട് മിക്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി വീണ്ടും നമുക്ക് ഇതിന് മുകളിലായിട്ട് കുറച്ചും കൂടി തേങ്ങ ചിരവിയത് ഇട്ട് കൊടുക്കാം. ഇനിയിപ്പോൾ ഇത് തേങ്ങയും കൂടി ചേർത്ത് അടച്ച് വെച്ച് ഒരു 10 മിനിറ്റ് വേവിച്ചെടുക്കാം. നല്ല ആവി പോകുമ്പോൾ നമുക്ക് എടുക്കാം. അപ്പോൾ ആദ്യം തന്നെ ഞാൻ വെള്ളം തിളക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. വെള്ളം എപ്പോഴും തിളച്ചതിന് ശേഷം നമുക്ക് പുട്ട് വെച്ച് കൊടുക്കാൻ ശ്രദ്ധിക്കുക. അങ്ങനെ ദാ ആവിയൊക്കെ നന്നായി പറക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ പാൽപ്പുട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയുണ്ടെന്ന് നോക്കാം. അങ്ങനെ ഇതാ നമ്മുടെ അടിപൊളിയായിട്ടുള്ള പാൽപ്പുട്ട് റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ, കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. നല്ല സോഫ്റ്റായിട്ടുള്ള അടിപൊളി പാൽപ്പുട്ടാണ്. തീർച്ചയായും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇത് രാവിലെയൊക്കെ നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റും. ഇതുപോലെ തന്നെ ബാക്കിയുള്ളതും കൂടി നമുക്ക് ചുട്ടെടുക്കാം. ഇനിയിപ്പോൾ രാവിലെ അടുക്കളയിൽ കിടന്ന് അധികം കഷ്ടപ്പെടാതെ കറി പോലുമില്ലാതെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കനും കൂടെ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഞാൻ പുതുതായി വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ബായ്. അസ്സലാമു അലൈക്കും.